ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന മൗനരാഗം പരമ്പര എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ വർഷങ്ങളായി പരമ്പര സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിട്ട് പരമ്പര ഇതാ ഇപ്പോൾ ക്ലൈമാക്സിനോട് അടുത്തിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങൾ ഈ പരമ്പര തങ്ങളുടെ ജീവിതത്തിലെ ഒരു ഭാഗം തന്നെയായിരുന്നു. അത് അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമം ഉണ്ടെന്നാണ് മൗനരാഗത്തിന്റെ പ്രേക്ഷകരും കമന്റ് ബോക്സുകളിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നത്. പരമ്പരയിലെ കല്യാണി കിരൺ ജോഡിക്ക് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരായിരുന്നു ഉള്ളത്. സീരിയൽ പ്രേക്ഷകർക്കിടയിൽ വേഗത്തിൽ സ്വീകാര്യത നേടിയ പരമ്പര തന്നെയാണ് മൗനരാഗം. മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന പരമ്പര ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളിലൂടെയും ആകാംക്ഷ നിറയ്ക്കുന്ന മുഹൂർത്തങ്ങളിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൗനരാഗം എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷകപ്രീതി നേടിയ നടനാണ് naleefgea. Kiran എന്ന നായിക കഥാപാത്രത്തെയാണ് സീരിയലിൽ naleefgea അവതരിപ്പിക്കുന്നത്. മലയാളം ഒട്ടും അറിയാതിരുന്നിട്ട് പോലും തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ഇന്ന് കാണുന്ന തരത്തിൽ ആരാധകരെ സമ്പാദിച്ചത്. തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നലീഫ് ഇന്ന് കാണുന്ന തരത്തിൽ ആരാധകരെ സമ്പാദിച്ചത്. തമിഴ്നാട് സ്വദേശിയാണ് naleefgea. Engineering ബിരുദധാരിയാണ്. അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹമാണ് മൗനരാഗത്തിലെത്തിച്ചത്. മൗനരാഗത്തിൽ കല്യാണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അന്യഭാഷാ നടിയായ ഐശ്വര്യ റാംസായിയാണ്. കിരണിന്റെയും കല്യാണിയുടെയും സ്ക്രീൻ കെമിസ്ട്രിക്ക് വലിയ കയ്യടിയാണ് ലഭിച്ചിരുന്നത്. മൗനരാഗത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചും ഇപ്പോൾ naleefgea പങ്കുവച്ചിരിക്കുകയാണ്. മൗനരാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവിടെ വന്ന് അഭിനയിച്ചു തുടങ്ങി. പക്ഷേ ഭാഷ വലിയൊരു തടസ്സമായിരുന്നു. അവർ പറഞ്ഞു തരുന്നതൊന്നും എനിക്ക് മനസ്സിലാകുമായിരുന്നില്ല. രണ്ടു മാസത്തോളം ആ കഥാപാത്രം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം അണിയറ പ്രവർത്തകരുടെ അടുത്തെത്തി ഇനി അഭിനയിക്കുന്നില്ല, നിർത്താൻ പോവുകയാണെന്ന് വരെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ രണ്ട് മാസം കൂടി ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. ആ ഒരു വാക്കുകൾ തന്ന ധൈര്യത്തിൽ നടത്തിയ ശ്രമമാണ് ഇപ്പോൾ കാണുന്ന വിജയം. ഇന്നെനിക്ക് പണത്തിനൊപ്പം തന്നെ പ്രശസ്തിയും സ്നേഹവും ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രണയമൊന്നും ഇപ്പോഴില്ല. മൗനരാഗം ചെയ്തും ഇവിടുത്തെ ആളുകളുമായി ഇടപഴകിയും കേരളം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട്. നടിയെ വിവാഹം ചെയ്യാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ സെയിം ഫീൽഡ് ആയാലെന്ന് വെച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു മലയാളി പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹം. മനസ്സിൽ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സമയമാകുമ്പോൾ എല്ലാം അറിയിക്കാം എന്നാണ് naleefgea പറഞ്ഞിരിക്കുന്നത്.
അനക്ക്
എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് തിരിയാൻ കഴിയില്ല, എന്താ പറയുക?
ഇങ്ങോട്ടേക്ക്.
ആ സൂപ്പർ. എല്ലാം ദൈവാനുഗ്രഹത്താൽ നടക്കണമെന്നാണ് ആഗ്രഹം. അത്ലറ്റിക്സ് ആയിരുന്ന സമയത്താണ് ശരീരം സംരക്ഷിക്കണം, ഫിറ്റ്നസ് ശ്രദ്ധിക്കണം എന്നൊക്കെ തോന്നലുണ്ടായിരുന്നത്. അതിപ്പോഴും മുടങ്ങാതെ പിന്തുടരാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യം സീരിയലിൽ അഭിനയിച്ച് പ്രതിഫലം കിട്ടിയപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് പൈസ വാങ്ങിയത്. പൈസ കിട്ടിയ കാര്യം അമ്മയെ വിളിച്ച് പറഞ്ഞതും കാരണം ചെറുതായിരുന്നപ്പോൾ നിരവധി തവണ അമ്മ സക്കാത്ത് കൊടുക്കാൻ വെച്ചിരുന്ന പൈസ മോഷ്ടിച്ച് കൊണ്ടുപോകാറുണ്ട്. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയും പോലെ ഒരു ദിവസം അമ്മ എന്നെ പിടികൂടി നന്നായി ശകാരിക്കുകയും അടിക്കുകയും ചെയ്തതോടെ ഞാൻ നന്നായി. മൗനരാഗത്തിന്റെ ഭാഗമായതിനു ശേഷം നിരവധി ഓഫറുകൾ വരുന്നുണ്ട്. നല്ലത് നോക്കിയിട്ട് ചെയ്യണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.